gas trouble ആകുമ്പോൾ ആർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടി എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നൊരു കൂട്ടാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമുക്കിതിനായിട്ടൊരു കറ്റാർവാഴ എടുക്കാം. അതിനുശേഷം നമുക്കാണെങ്കിൽ ആ കറ്റാർവാഴ ഒന്ന് കഴുകാം. ചൂടുവെള്ളത്തിൽ കഴുകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം ഞാൻ എന്തായാലും ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കഴുകാം. അതിനുശേഷം നമുക്കാണെങ്കിൽ നേരെ ഒരു മിക്സി ജാർ എടുക്കുക. അതിനകത്ത് കറ്റാർവാഴയുടെ ജെല്ല് അങ്ങോട്ട് ഇടുക. അതിനുശേഷം നമ്മളാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. രണ്ടിൽ കൂടുതലാകരുത്. അടുത്ത നമുക്ക് നാരങ്ങയുടെ ഒരു മുറി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മൂന്നായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് പിഴിയാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ എടുത്തേക്കുന്നത്. എന്തായാലും ഇത് നിങ്ങൾക്കൊരു ട്രിക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അത് പിഴിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ ആ മിക്സിക്കകത്തോട്ട് ഈ എടുത്തേക്കുന്ന 3 നാരങ്ങയും ഇതേപോലെ പിഴിഞ്ഞ് കൊടുക്കുക. അതിനുശേഷം വീട്ടിൽ പൊടിച്ച കുരുമുളക് ആഡ് ചെയ്യുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സോഡയും കൂടി ആഡ് ചെയ്ത് സെറ്റാക്കുക. പിന്നെ വീട്ടിൽ പൊടിച്ച കുരുമുളകാണ് ഏറ്റവും നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ വീട്ടിൽ അല്ലാത്ത കുരുമുളക് ഉണ്ടെങ്കിൽ അല്ലാത്തയും ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കൊന്ന് കറക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സാധനം ഇതാ റെഡി ആയിരിക്കുന്നു. ഗ്യാസ് ഇത് കുടിക്കുകയാണെങ്കിൽ ഒറ്റയടി ഗ്യാസ് പമ്പ് എടുക്കും. ഇതാണ് എൻ്റെ എനർജിയുടെ സീക്രട്ട്.